ഹലോ, അപ്പോൾ ഇന്നത്തെ എന്റെ ഒരു ഡേ ആട്ടോ ഇത്. ഞാൻ അതാ ഉറക്കം എഴുന്നേറ്റ് കുറച്ച് നേരം അവിടെ അങ്ങ് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത് കർട്ടനെല്ലാം നീക്കി ജനൽ തുറന്ന് കുറച്ച് പുറം കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിന്നു കേട്ടോ. പുറത്ത് നല്ല മഴ തകർത്ത് പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പോയിട്ട് ബ്രഷ് ചെയ്തു, കുളിക്കാൻ കയറി. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ വിറച്ചിട്ടാട്ടോ വരുന്നത്, നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്റെ ആക്സസറീസും കാര്യങ്ങളെല്ലാം കൊണ്ടുവയ്ക്കായിരുന്നു കേട്ടോ. പോകാൻ നേരത്ത് ജോലിക്ക് പോകണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ എളുപ്പാൻ വേണ്ടിയിട്ട് ഹാളിൽ കൊണ്ടുവയ്ക്കായിരുന്നു. പിന്നെ ഷീറ്റും കാര്യങ്ങളെല്ലാം മടക്കി വെച്ചപ്പോഴേക്കും അല്ലോട്ടിന് എണീറ്റു കേട്ടോ. അങ്ങനെ അവന്റെ കൂടെ കുറച്ച് നേരം അങ്ങനെ കളിച്ച് അങ്ങനെ അവനെടുത്ത് കുറച്ച് നേരം കൊഞ്ചിച്ചൊക്കെ ഇട്ട് അവന്റെ കൂടെ ഇരുന്നു. ഇന്നവൻ നേരത്തെ ആട്ടോ എണീറ്റത്. സാധാരണ അവൻ 9 മണി 8:30 ആ ഒരു ടൈമിലൊക്കെയാണ് അവൻ എണീക്കാറ്. നേരത്തെ എണീറ്റു, അതിന്റെ ഒരു വാശിയും കാര്യങ്ങളും അവനുണ്ട്. അപ്പോൾ ആരുടെ അടുത്തും അവൻ പോകണമില്ല. അപ്പം ഞാൻ അവനെടുത്ത് നടക്കുന്നതാണ് കേട്ടോ. പിന്നെ അവനെടുത്തിട്ടാണ് ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിയത്. പിന്നെ അതാ താഴത്തേക്ക് ഞാൻ അവനും കൂടി പോവുകയാണ്. മുത്തശ്ശി അവിടെ നിന്ന് അവനെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൻ പോകണില്ല. പിന്നെ താഴെ പോയപ്പോൾ അമ്മ കുക്കിങ്ങിലാട്ടോ. അമ്മ ഭൂരിയും മസാലക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് കൊണ്ടുപോകാനുള്ള ഉച്ചയ്ക്കുള്ള ലഞ്ചും കാര്യങ്ങളും ബ്രേക്ക്ഫാസ്റ്റെല്ലാം എടുത്ത് വയ്ക്കുകയായിരുന്നു കേട്ടോ. എന്റെ അടുത്ത് അവനുണ്ട്. കുറേ അമ്മയും വിളിച്ചു അവനോട് ഇറങ്ങാൻ പറഞ്ഞു, പക്ഷെ അവൻ പോകണില്ല. ഞാൻ അവനെ എടുത്തിട്ടാണ് എനിക്കുള്ള ലഞ്ച് ബോക്സും ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം എടുത്ത് കേട്ടോ. പിന്നെ ഞാൻ അവനും കൂടി ചായ കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചായ കുടിക്കാൻ വേണ്ടി പോവാ കേട്ടോ. ബാക്കിൽ നിന്ന് മുത്തശ്ശി ഇങ്ങനെ വിളിക്കുന്നുണ്ട് അവനെ, അവൻ നോക്കുന്നുണ്ട്, പക്ഷെ അവൻ പോണില്ല കേട്ടോ. ഇനി ഞാൻ അവനും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ആദ്യം അവന് കൊടുത്ത്, അവനിതാ ഉറക്കത്തിന്റെ ക്ഷീണം നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച് പകുതിയാകുമ്പോഴേക്ക് രാഹുലേട്ടൻ വന്നു കേട്ടോ. രാഹുലേട്ടന് അമ്മൂമ്മ ചായയും ഭൂരി എല്ലാം എടുത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അല്ലൂട്ടൻ ഓക്കെ, അവൻ ഇറങ്ങി കളി തുടങ്ങിയിട്ട്. കൂട്ടത്തിൽ മുത്തശ്ശി ഉണ്ട് കേട്ടോ അവന്റെ കൂടെ കളിക്കാൻ. രണ്ടുപേരും നല്ല കളിയിലായിരുന്നു. ഇനി ഇന്ന് രാവിലെ തന്നെ ലീവായതുകൊണ്ട് തന്നെ അല്ലൂട്ടനെയും കൂടെ കൂട്ടിയിട്ട് നമ്മൾ, കാരണം അവന് ഭയങ്കര വാശി തന്നെയായിരുന്നു ഞാൻ ഇറങ്ങാൻ നേരത്തെ. അപ്പോൾ അവനെയും കൂട്ടി കൂട്ടത്തിൽ അമ്മേനെയും കൂട്ടി തിരിച്ചു വരുമ്പോൾ രാഹുലേട്ടന് അവനൊറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് അമ്മേനെയും കൂട്ടിയത് കേട്ടോ. ഓൾറെഡി ഞാൻ നല്ല ലേറ്റായി കേട്ടോ. പോരാത്തിന് നല്ല ബ്ലോക്ക്, മെഡിക്കൽ കോളേജിലൊക്കെ നല്ല ബ്ലോക്കാട്ടോ. ഞാനാണെങ്കിൽ ടൈം നോക്കി നോക്കി ഇരിക്കാൻ രാഹുലേട്ടനോട് പറയുന്നുണ്ട് വേഗം പോ വേഗം പോന്ന്. രാഹുലേട്ടൻ എന്റെ അടുത്ത് പറയുന്നുണ്ട് ബ്ലോക്കാണ്, മെല്ലല്ലേ പോകാൻ പറ്റുള്ളൂ എന്ന് കേട്ടോ. പിന്നെ ഇതെന്റെ അവിടെ അടുത്ത ഫ്രണ്ട്സുമായിട്ടുള്ള നമ്മളവിടെ ജോലി സ്ഥലത്തുള്ള ബ്രേക്ക് ടൈമും കാര്യങ്ങളാട്ടോ. ഇത് നന്നായിട്ട് ഞാൻ ഇവരെ കൂടെ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട് കേട്ടോ ഓരോ ടൈമും. പിന്നെ എപ്പോഴും നമ്മൾ പോകാറുള്ളത് നമ്മൾ സ്ഥിരം സ്പോട്ടായിട്ട് ഈ സ്റ്റോറിൽ. പക്ഷേ ഇന്ന് നമ്മൾ മാറ്റി പിടിച്ചിട്ട് നെസ്റ്റോയിലെത്തി കേട്ടോ. നെസ്റ്റോയിൽ നല്ല ഓഫറും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് നമ്മൾ എന്തൊക്കെയാണ് മേടിക്കുക എന്നുള്ള കൺഫ്യൂഷനും പിന്നെ ഓരോരോ സെക്ഷൻ തിരിഞ്ഞ് അങ്ങോട്ട് ഇവിടെയൊക്കെ നടന്ന് നോക്കണം കേട്ടോ. ലാസ്റ്റ് ചോക്ലേറ്റിന്റെ സെക്ഷനിലാട്ടോ എത്തിയത്.
ഇവർ ചോക്ലേറ്റ്സ് ഒക്കെ നോക്കി അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവർ ഭയങ്കര ചോക്ലേറ്റ്സിൻ്റെ ആൾക്കാരാട്ടോ, ഗംഗയും റിഷോനും. പിന്നെ ഞാൻ പോയി ടിഷ്യൂ പേപ്പറും കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓഫറും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നു. പിന്നെ നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ സ്ഥിരം പോണൊരു സ്ഥലമുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഗംഗ അതാ ഫൈനലി എടുത്തത് ഈ ടിഷ്യൂ പേപ്പർ കേട്ടോ. നമ്മൾ പോണ സ്ഥലം ഇതാ, ഡ്രീം കേക്കിൻ്റെ അടുത്താട്ടോ ഞാൻ പോവാറ്. പോവും എപ്പോഴും മേടിക്കണം വിചാരിച്ചു, പക്ഷെ മേടിക്കാൻ പറ്റാറില്ല കേട്ടോ. ഇനി ഒരു ദിവസം മേടിക്കണം, മേടിച്ചിട്ട് ഇനി ഒരു ദിവസം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മളത് നോക്കി അവിടെ വെച്ചിട്ട് വന്നിട്ട് തിരിച്ചെത്തി ബില്ലിങ്ങിലെത്തിയിട്ട് നമ്മൾ മേടിച്ച സാധനം ഇതാട്ടോ, ഒരു ടിഷ്യൂ പേപ്പറും മഞ്ചും. പിന്നെ ഇതാ തിരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി കുറച്ച് ടൈമും കൂടി ഉണ്ട് കേട്ടോ നമുക്ക്. ആ ടൈമും കൂടി കഴിഞ്ഞ് നമ്മളെ ഡ്യൂട്ടിക്ക് കയറേണ്ട ടൈം അടുത്തടുത്ത് വരിക കേട്ടോ. അപ്പോൾ ഇതാ ഇനി ബ്രേക്കും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോവാം കേട്ടോ. സനു പറയണ്ട, അയ്യോ ടൈം കഴിഞ്ഞല്ലോ, എത്ര പെട്ടെന്നാണ് പോയേന്നുള്ളത്. അപ്പോൾ അതാ നമ്മളിതാ ലാസ്റ്റ് ഡ്യൂട്ടി കയറാൻ നേരത്തെ നമ്മളൊരു വീഡിയോ എടുത്തു. പിന്നെ ഗംഗയ്ക്കും റിഷോണയ്ക്കും ഒരു വീഡിയോ എടുത്ത് കൊടുക്കണമെന്ന് അവരുടെ പ്രഹസനം അങ്ങനെ കണ്ടു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് രാവിലെ തന്നെ കൂട്ടാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ബൈക്ക് എടുത്തിട്ടാട്ടോ വന്നത്. ഇന്ന് അച്ഛൻ ലീവായതുകൊണ്ട് ബൈക്കിലാണ് വന്നത്. അങ്ങനെ ഞാനും രാഹുലേട്ടനും കൂടി ബൈക്കിൽ ഇങ്ങനെ പോയിട്ട് കുറേ ദിവസങ്ങൾക്ക് ശേഷം ബൈക്കിൽ പോകണേ. പിന്നെ മീനും കാര്യങ്ങളും കുറച്ച് സാധനങ്ങളെല്ലാം മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം മേടിച്ച് അത്യാവശ്യം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോക്കിയെടുത്ത് ഞാൻ രാവിലെ നോക്കിയെടുത്ത് തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അല്ലൂട്ടൻ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അല്ലൂട്ടൻ അങ്ങനെ അവനിങ്ങനെയാണ്, നമ്മൾ വരുന്ന ആ ടൈം എത്തി അവൻ അങ്ങനെ നോക്കി നിൽക്കും. പിന്നെ എന്തെങ്കിലും അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൻ നോക്കും, എന്തെങ്കിലും അവന് കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത് കേട്ടോ. സാധാരണ അങ്ങനെ അവന് ഞാൻ അങ്ങനെ മേടിച്ച് കൊടുക്കാറൊന്നുമില്ല. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും മേടിക്കാൻ പറ്റിയില്ലെങ്കിലൊക്കെ അതൊരു അവന് വിഷമമല്ല. അപ്പം ഞാൻ എപ്പോഴെങ്കിലാണ് എന്തെങ്കിലുമൊക്കെ മേടിച്ച് വരാറ്. അങ്ങനെ സ്ഥിരമായിട്ടൊന്നും മേടിക്കില്ല. പിന്നെ അവൻ എൻ്റെ കൈക്ക് നോക്കണത് വേറെ ബ്രെഡും കാര്യങ്ങളൊക്കെയാണ് നോക്കണത്, കോഴിമുട്ട. അപ്പോൾ അതൊന്നും അവൻ്റെ കയ്യിൽ എന്തായാലും കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ബ്രെഡും പാക്കറ്റ് കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഒരു ഡമ്മി ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരാൾ തന്നതാണ്, ചുമ്മാ അവന് കളിക്കാൻ വേണ്ടി. ഞാൻ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്ത് അച്ഛന് കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവരെല്ലാം വിചാരിച്ചിരിക്കുന്നത് അത് ശരിക്കും ഫോണാണെന്ന് കേട്ടോ, ഞാൻ പുതിയ ഫോൺ മേടിച്ചാണെന്ന്. പക്ഷെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഓൾറെഡി ഒരു ഫോൺ ഉണ്ടല്ലോ പിന്നെ എന്താണെന്നൊക്കെ. പക്ഷെ അച്ഛനത് മനസ്സിലായില്ല കേട്ടോ. പിന്നെ ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അത് അച്ഛൻ ഇങ്ങനെ ഡമ്മി ഫോൺ അല്ലൂട്ടിന് കളിക്കാൻ മേടിച്ച. അത് അല്ലൂട്ടിന് കൊടുത്തപ്പോഴുള്ള അവൻ്റെ സന്തോഷം നമുക്ക് കാണാം കേട്ടോ. ശരിക്കും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.
അയ്യോ, അല്ലേട്ടന് സന്തോഷായി. മിഠായി എവിടെ? മിഠായിയോ? മിഠായിയൊക്കെ എറിഞ്ഞല്ലേ ഫോണ് കിട്ടിയ സന്തോഷത്തില്. സെൽഫി എടുക്കാലോട്ടാ, സെൽഫി എടുക്ക്. ആ, പൊളി.
അച്ഛനെ കൂട്ടി ഒരു സെൽഫി എടുക്ക അല്ലുട്ട. അച്ഛനെ കൂട്ടിയിട്ട് അല്ലുട്ട, അച്ഛനെ കൂട്ടി ഒരു സെൽഫി എടുക്ക്. അച്ഛന്റെ ഫോട്ടോ എടുക്ക്. അങ്ങനെ ഫോട്ടോ എടുക്കുക. അച്ഛന്റെ ഫോട്ടോ എടുക്ക്. അച്ഛന്റെ ഫോട്ടോ എടുക്ക്. ഏയ് സെൽഫി. അമ്പോ.
എന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.